Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മ സച്ചിയുടെ അമ്മയാണെന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ അച്ചമ്മയെയും അതുപോലെ സച്ചിയെയും പറ്റി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്രമതിക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, എൻ്റെ സച്ചി, എൻ്റെ സച്ചി മോന് കള്ളത്തരം ഒന്നും അറിയില്ല, ചതിയും വഞ്ചനയും ഒന്നും അറിയില്ല, അവൻ്റെ മനസ്സേ ശുദ്ധമാ. പിന്നെ ഇങ്ങനെയുള്ള ആളുകളോട് ദൈവത്തിന് പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ട്, അതുകൊണ്ടാണല്ലോ രേവതിയെ പോലെ ഒരു നല്ലൊരു കുട്ടിയെ ദൈവം ഇവന് കൊടുത്തത് എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷയും അതുപോലെ ശ്രുതിയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പൊ ശ്രുതി, ഓ അങ്ങനെ അച്ചമ്മേ, അപ്പൊ ഞാനും ശ്രീകാന്തും ഒക്കെ കള്ളവും ചതിയും ഒക്കെ അറിയുന്നവരാണെന്നല്ലേ, അതല്ലേ അച്ചമ്മ പറഞ്ഞത്? അച്ചമ്മ എന്തിനാ ഏത് നേരം അവനെ പറ്റി ഇങ്ങനെ നല്ലത് മാത്രം സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോ, പാർക്കിൽ പോയി കിടന്നുറങ്ങിയത് കള്ളത്തരം അല്ലേടാ, പോട്ടെ, നിന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിന്നെ വളർത്തിയത് അച്ചമ്മയല്ലല്ലോ എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. രവിയേട്ടാ കേട്ടല്ലോ, ഞാൻ വളർത്തിയ മക്കൾ ശരിയല്ലെന്നല്ലേ ഇവൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾ വളർത്തിയത് കൊണ്ടല്ലേ ഇവർ രണ്ടുപേരും ഓട്ടത്തിൽ ഫസ്റ്റ് ആയതെന്നൊക്കെ സച്ചി. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. റണ്ണിങ് ബ്രദേഴ്സ് എന്നുള്ള പേര് വരെ ഇവർക്ക് കിട്ടിയതെന്നും പറഞ്ഞു. ശ്രുതിക്ക് ദേഷ്യം വരുന്നു, വർഷയ്ക്ക് ദേഷ്യം വരുന്നു. അപ്പൊ സച്ചി എടാ എടാ മതിയാക്കാൻ പറഞ്ഞു അച്ഛൻ. പിന്നെ ദേ ഒരു നല്ല ദിവസമല്ലേ ഇന്ന്, നീ ചുമ്മാ അതും ഇതും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ എന്നും പറഞ്ഞ് അച്ഛൻ വഴക്ക് പറയാ സച്ചിയെ. അങ്ങനെ എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി നിന്റെ ഇളയച്ചൻ ഉറങ്ങി എഴുന്നേറ്റെങ്കിൽ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി ഇളയച്ചനെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ തീരോ മറ്റു പരിപാടികളോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക. സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുന്നു. എന്നിട്ടിങ്ങനെ ഒരു കുഞ്ഞ് റൊമാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക രണ്ടുപേരും. ഈ സമയത്ത് ഇളയച്ച മുറിയിൽ കിടന്ന് വലിയവായിൽ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങും കേട്ടോ. ശ്രുതി അന്നേരത്തേക്കും വേഗം കയറി വാതിലടച്ചു. വാതിലടച്ചിട്ട് എഴുന്നേക്കാൻ പറഞ്ഞു, എടോ എഴുന്നേക്ക് എഴുന്നേക്കാൻ. അപ്പോഴത്തേക്കും ജോഷി സാർ വന്നു, ജോഷി സാർ വന്നു, എന്നെ സിനിമയിൽ എടുത്തോന്ന് ചോദിച്ച് ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. അപ്പോൾ ശ്രുതിയെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്തം വിട്ട് നിൽക്കും. അയ്യോ ടൈം എത്രയായി, എൻ്റെ ദൈവമേ, ഞാൻ കുറേ സമയം കിടന്ന് ഉറങ്ങിയല്ലേ. ആ ഉറങ്ങി. അല്ല ഇതെന്താ ഉറക്കത്തിലും ഇത് തന്നെയാണ് നിങ്ങളുടെ വേഷം? അതെ, ഉറങ്ങുമ്പോഴും കഥാപാത്രമായിട്ട് തന്നെ ഉറങ്ങണം. ജോഷി സാറ് ഏത് വഴിയിലൂടെ ഏത് റോളാണ് കാണുന്നതെന്ന് അറിയില്ലല്ലോ. അതൊക്കെ പോട്ടെ, എന്തിനാ ഇപ്പം എന്നെ വിളിച്ചുണർത്തിയത്? അതെ, ഇന്ന് പൊങ്കല, എല്ലാവരും വിളിക്കുന്നുണ്ട്. മുറിക്ക് പുറത്തിറങ്ങി സൈലന്റ് ആയിട്ടിരുന്നോളണം. ആട് മാട് പീസ് കറിയെന്നൊക്കെ പറയാനങ്ങനെ തുടങ്ങിയാലേ ആ സമയം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വിടും. പിന്നെ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസും കിട്ടില്ല എന്ന് പറഞ്ഞു ശ്രുതി. അയ്യോ അങ്ങനെയൊന്നും പറയില്ല കുട്ടി, ദേ ഞാനേ ഒന്നും മിണ്ടത്തില്ല, സൈലന്റായിട്ട് തന്നെ നിന്നോളാം. എനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിലൊന്നും അഭിനയിച്ചേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ എന്നാൽ നിങ്ങൾ വാ, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പോവാ. എൻ്റെ ദൈവമേ, വായിലിടാനൊരു പൂട്ട് കിട്ടിയായിരുന്നെങ്കിലെന്നും പറഞ്ഞ് ഇയാൾ പോവുക. ഈ സമയം നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലവും ഭാഗവും ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നത്.
നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് അയാൾ വന്ന് നിൽക്കുന്നേ. അതെ, ഈ ഓണവും വിഷുവൊക്കെ ആഘോഷിക്കുന്നത് പോലെ തന്നെ ഈ നാട്ടിൽ പൊങ്കലും ആഘോഷിക്കാറുണ്ടെന്ന് പറഞ്ഞു രവിയേട്ടൻ നമ്മുടെ ഇറച്ചി വെട്ടുകാരനോട്. അപ്പൊ അമ്മയ്ക്ക് ഇതൊക്കെ ആഘോഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ പൊങ്കൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ കേട്ടിട്ടുണ്ടോന്നോ, പൊങ്കൽ ടൈമിൽ ഭയങ്കര ഡള്ളാ എന്ന് പറഞ്ഞ ചേട്ടൻ, കച്ചവടം വളരെ കുറവായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, കച്ചവടം കുറവോ, ഇതെന്നതാ സംഭവം, ആർക്കും ഒന്നും മനസ്സിലാവുന്നുമില്ലേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഒരു നോട്ടം, അല്ല മലേഷ്യയിലും പൊങ്കൽ ആഘോഷിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ, അതാ ഇളയച്ചൻ ഉദ്ദേശിച്ചത്. പൊങ്കലിന് പിന്നെ അവധിയായിരിക്കുമല്ലോ, അപ്പൊ ബിസിനസ്സൊക്കെ കുറവായിരിക്കും, അതാ ഇളയച്ചൻ പറഞ്ഞ എന്നും പറഞ്ഞ് ശ്രുതി കിടന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കി. അപ്പൊ എവിടെ ചെന്നാലും നമ്മുടെ നാടും സംസ്കാരവും ഒക്കെ മറക്കാത്ത ചിലരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അങ്ങനെ ഒരുവനാ, നാടിനെ മറക്കാത്തൊരു പ്രവാസിയുടെ വേഷം. കടൽ കടന്നിങ്ങനെ നാടകത്തിൽ ഇങ്ങനെ മീശ എന്നും പറഞ്ഞ് മീശയൊക്കെ ഇങ്ങനെ പൊക്കി പിടിക്കാൻ തുടങ്ങുമ്പോ എന്തിനാ ഇളയച്ച അതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്നേ എന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചു കേട്ടോ. ഇവരെല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. അപ്പോ കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഞാനൊരു നാടകത്തില് ഒരു പ്രവാസി വനിതയുടെ വേഷം ചെയ്തിരുന്നു. അതിനെപ്പറ്റി പറയാൻ വന്നത് ഇളയച്ചനെന്നും പറഞ്ഞ് ശ്രുതി ആ അതെ അതെ എന്നും പറഞ്ഞു ഇളയച്ചൻ ഇങ്ങനെ നിൽക്കുന്നു. ഓ അങ്ങനെയാണല്ലേ, ആ ശ്രുതിയെ നന്നായിട്ട് അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞ് ഇളയച്ചൻ. അപ്പൊ നമ്മുടെ സച്ചി ഇവൾ അഭിനയിക്കുകയാണോ എന്ന് എനിക്കും സംശയം തുടങ്ങിയിട്ട് കുറച്ച് നാളായി എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എടാ ചുമ്മാ ഇരിക്കടാ എന്ന് അച്ഛൻ സച്ചിയോട് പറഞ്ഞ്. അങ്ങനെ ദേ ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നേരത്തെ രേവതിയുടെ അടുപ്പ് മാത്രം നല്ല ഭംഗിയായി ആളി കത്തിക്കൊണ്ടിരിക്കുക, കലത്തിന് മേലെ തീയൊക്കെ ആയിട്ട്. വർഷയുടേതും നമ്മുടെ ശ്രുതിയുടെയും അടുപ്പിൽ തീ പോയിട്ട് ചാരം പോലുമില്ല. വർഷയാണെങ്കിലുള്ള ചൂട്ടൊക്കെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ രേവതിയുടെ നല്ല ഒന്നാന്തരമായിട്ട് കത്തി അതങ്ങ് തിളയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയാൽ തിളച്ചു മറിയാൻ സമയം എടുക്കുമെന്നും രേവതിയുടെ അടുപ്പിൽ മാത്രമേ തീ നന്നായി കത്തുന്നുള്ളൂ എന്നും അച്ഛമ്മ ഇങ്ങനെ പറയാം. അപ്പൊ ഇവർ നോക്കുമ്പോൾ ശരിയാ, ആ നടുവിലെ അടുപ്പിലെ തീ ഇപ്പം അണയും, രേവതി ഒന്ന് ഊതി കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു. അച്ഛമ്മ എന്നിട്ട് പറഞ്ഞതുകൊണ്ട് രേവതി ഊതാൻ നോക്കുമ്പോൾ ചേച്ചി ഞാൻ ഊതാം ഞാൻ ഊതാവെന്നും പറഞ്ഞുകൊണ്ട് വർഷ ഊതാൻ തുടങ്ങും. വർഷം ഇരുന്ന് ഫൂ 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 എന്നും പറഞ്ഞു ഊത്തോട് ഊത്ത്, കണ്ണിൽ പൊടി പോകുന്നു, കണ്ണിൽ പുക പോകുന്നു. വർഷയ്ക്കാണ് ഇതുവെല്ലാം അറിയാവോ. അപ്പത്തേക്കും ശ്രീകാന്ത് ഓടിച്ചെല്ലുക, വർഷയുടെ കണ്ണിൽ എന്ത് പറ്റിയെന്ന് ഓർത്ത് ഓടിച്ചെന്നു, കണ്ണിൽ കരട് പോയത് നോക്കുന്നു, എന്താ പറ്റിയെന്നൊക്കെ നോക്കുക. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി ഊതാൻ തുടങ്ങി. അങ്ങനെ ശ്രുതി ഊതാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ശ്രുതിക്കും പറ്റുന്നില്ല, ഊത്തോ ഊത്ത്. വർഷയുടെ അടുപ്പിൽ തീ എന്ന് പറയുന്ന സാധനമില്ല. ഊതി ഊതി ചുമച്ച് ചുമച്ചതേ നമ്മുടെ ശ്രുതിക്കും വയ്യ. അപ്പോഴത്തേക്കും ശ്രുതി ഓടിച്ചെന്നു, ശ്രുതിയെ ശുശ്രൂഷിക്കാനായിട്ട് ഓടിച്ചെന്ന് എടുത്ത് പൊക്കുന്നു, എന്നിട്ട് തലയെ തൊട്ട് കൊടുക്കുന്നു. രണ്ടുപേരും കൂടി ഭയങ്കര ഒരിത്. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, ഇവരാരും ചെയ്യണ്ട രേവതി, നീ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രേവതിയോട് അച്ഛമ്മ പറയാം, അല്ലെങ്കിൽ ഇവരുടെ അടുപ്പ് അണഞ്ഞു പോകുമെന്നും പറഞ്ഞു. അപ്പൊ ശരി അച്ഛമ്മ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ രേവതി നടുക്കോട്ട് കയറിയിരുന്ന് നല്ല ഒന്നാന്തരമായിട്ട് ആ അടുപ്പ് കത്തിച്ച് അതിനകത്ത് ഊതി തീയും കത്തിച്ചു. അങ്ങനെ രേവതി കത്തിച്ചപ്പോൾ ആ അടുപ്പ് ആളിക്കത്തി. ഇത് കണ്ടപ്പോൾ രവിയേട്ടനും അച്ഛമ്മയ്ക്കും സച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതിയുടെ മുഖം അപ്പോഴും ഉണ്ട് ഒരു കൊട്ട ഇങ്ങനെ മോന്ത ഏറ്റി പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതിയുടെ കഴിവൊക്കെ കണ്ടിട്ട് ഇവർ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ശ്രുതിയുടെ അണഞ്ഞിരുന്ന അടുപ്പും അതുപോലെ തന്നെ തീ പിടിപ്പിച്ച് നമ്മുടെ രേവതി സെറ്റാക്കി. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ചെയ്യണവേടാ, അതിന് അനുഭവം വേണമെന്നും രേവതിക്ക് അതുണ്ടെന്നും അച്ചമ്മ പറയുക. അപ്പോൾ വർഷയ്ക്കും ശ്രുതിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രമതിക്കും പഠിപ്പുണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്നും ഇതുപോലുള്ള കാര്യങ്ങളും കുറേശ്ശെയൊക്കെ പെൺകുട്ടികൾ അറിഞ്ഞിരിക്കണമെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞ് നിൽക്കുക അവര്. മടി പിടിച്ച് വീട്ടിനകത്തിരുന്നാലേ ഇതൊന്നും പഠിക്കാനായിട്ട് കഴിയത്തില്ലെന്നും പിന്നെ വിറകടുപ്പുള്ള അടുക്കളയിൽ കയറണമെന്നും അച്ചമ്മ പറയുവാണ്. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുക, ഇവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടേ. അതൊക്കെ പിന്നെ ഇപ്പൊ വീടുകളിലൊന്നും വിറകടുപ്പില്ലല്ലോ അമ്മയെന്ന് അച്ഛൻ പറയുമ്പോൾ വിറകടുപ്പ് അടുക്കളയിൽ നിന്ന് പോയതോടെയാ പെണ്ണുങ്ങൾക്ക് അസുഖം കൂടിയതെന്ന് അച്ഛമ്മ പറയുക. പിന്നെ എല്ലാം നല്ല രീതിയിലൊക്കെ പണ്ട് നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ രേവതി തീ കത്തിച്ചെല്ലാം സെറ്റാക്കി. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അടുപ്പ് നല്ല സെറ്റായി കത്തി. പിന്നെ രേവതിയാണെങ്കിലോ അരിയിട്ടു. ആദ്യം അരി എല്ലാവരും അരിയിട്ടു. അപ്പൊ എല്ലാവരും ഭർത്താക്കന്മാരും കൂടി ഇരുന്നാണ് അരിയിടുന്നത്. അപ്പൊ അങ്ങനെ അരിയിട്ട സമയത്ത് പൊങ്കലോ പൊങ്കൽ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ എല്ലാവരും ഇത് പറഞ്ഞാണ് അരിയിടുന്നത്. അങ്ങനെ തൊട്ടടുത്ത നിമിഷം നമ്മുടെ രേവതിയുടെ അരി തിളച്ചിങ്ങനെ പൊങ്ങി കൂമ്പാരം വന്നു. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ഇളയച്ചൻ ഇങ്ങനെ കയ്യും കൂപ്പി ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ കണ്ട് അച്ഛമ്മ നോക്കുവാണ് ഇയാൾ എന്നൊക്കെ ഈ കാണിക്കുന്നതെന്നുള്ളൊരിതിൽ. അങ്ങനെ അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുമ്പോഴാണ് ഇയാളും ഇത് ചെയ്യുന്നത്. അതുവരെ കോപ്രായമൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്തായാലും നമ്മുടെ രേവതിയുടെ അടുപ്പ് തിളച്ച് തൂകി സെറ്റായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതി അകത്ത് എല്ലാവർക്കും പായസം കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇളയച്ചന് കൊടുത്തു, പായസം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ വാഴയിലയിൽ കൊണ്ടുവന്ന പായസം ഇവർക്ക് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും ആ പായസം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും പായസം കുടിക്കുന്ന ഈ സമയത്ത് ഇളയച്ചന് ഭയങ്കരമായിട്ട് അതങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ കൊള്ളാല്ലേ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് കുടിച്ചോണ്ടിരിക്കുക. ഈ സമയം രേവതി ശ്രുതിയുടെ ഇളയച്ചന് കുറച്ചുകൂടി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അയ്യോ ഇത്രയും മതി ഇത്രയും മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്നു. പിന്നെ ഇവരെല്ലാവരും ഇത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ വാരി നക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താ ടേസ്റ്റ്, ഇതിൻ്റെ കൂടെ മട്ടൺ ചാപ്സും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായേനെന്ന് നമ്മുടെ ചേട്ടൻ. ഇത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുക. ശ്രുതി തിന്നത് വിക്കി വരെ പോയി. ശ്രുതിയുടെ കാലനായിട്ട് ഇയാൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക, ഡയലോഗുകളൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശർക്കര പൊങ്കലിനൊപ്പം മട്ടൺ ചാപ്സോ, ഇത് എവിടുത്തെ കോമ്പിനേഷനാ എന്ന് മഹേഷ് ഇയാളോട് ചോദിച്ചു. ഇളയച്ചൻ വെറുതെ ഒരു കോമഡി പറഞ്ഞതാന്ന് പറഞ്ഞ് ശ്രുതി കോമഡി പറഞ്ഞതാ കോമഡി പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് വടിച്ചാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ സച്ചി ആ എന്ന് പറഞ്ഞ് ഇരിപ്പുണ്ട്. രേവതി നീ എന്താ കഴിക്കാത്തേന്ന് അച്ഛമ്മ എന്തായാലും ചോദിച്ചു. കഴിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛമ്മേ എന്ന് രേവതി പറഞ്ഞു. മോളിങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ രേവതി ചെന്നപ്പോൾ അച്ഛമ്മ രേവതിക്ക് വാരി കൊടുക്കുക. അങ്ങനെ വാരി കൊടുത്ത സമയത്ത് എനിക്ക് വാരിത്തരാൻ പറഞ്ഞ് സച്ചി വന്നിരുന്നു. നീ എന്താടാ ചെറിയ കുട്ടിയാണോ എന്ന് അച്ഛമ്മ ചോദിക്കുക. അപ്പൊ ഇവള് ചെറിയ കുട്ടിയാണോ, എനിക്കെന്താ അച്ഛമ്മ താ, അച്ഛമ്മയുടെ കൈ കൊണ്ട് എനിക്കെന്താന്ന് പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്തിന് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും അച്ഛമ്മ പായസം വാരി കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും അച്ഛമ്മയുടെ വക പായസമൊക്കെ വാരി കൊടുത്ത് എല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ദേ കണ്ടോ, നിന്നെ പോലെ അല്ല എൻ്റെ അമ്മ, നീ കണ്ടുപിടിക്കാൻ പറഞ്ഞു, കണ്ടു പഠിക്കാൻ പറഞ്ഞു ചന്ദ്രമതിയോട് രവിയേട്ടൻ. അപ്പൊ നിങ്ങളൊരു നോട്ട് ബുക്കും പേനയും മേടിച്ചു താ, ഞാനിതൊക്കെ എഴുതി വെച്ച് പഠിച്ചോളാം, ഇതൊക്കെ കേട്ടോ, മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്കുന്നു പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടനോട് ദേഷ്യപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് കഴിയുന്നത് കാണുമ്പോഴേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ടെന്ന് അച്ഛമ്മ അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. അല്ല, അമ്മ ചെയ്ത പുണ്യമാണെന്ന് പറഞ്ഞു രവിയേട്ടൻ. ഇനി എന്നാ എല്ലാവരും ഒത്തു എൻ്റെ കൂടെ വരിക എന്ന് അറിയില്ല എന്ന് പറയുമ്പം അച്ഛമ്മ ഇനിയും ദീപാവലിയും പൊങ്കലൊക്കെ വരത്തില്ലേ, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങ് വരത്തില്ലേ എന്ന് സച്ചി ചോദിച്ചു. അതുമാത്രം പോരാ, ഞാൻ വിളിക്കുമ്പോൾ എല്ലാവരും വന്നേക്കണമെന്ന് അച്ഛമ്മ അന്നേരം പറയും അവരോട്. ഉറപ്പായിട്ടും വരും അമ്മ എന്ന് രവിയേട്ടനും പറഞ്ഞു. എല്ലാവരും ഉണ്ടല്ലോ, നമുക്കൊരു ഫോട്ടോ എടുത്താലോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പം ആ നമുക്ക് ഫോട്ടോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ പോയി ഫോട്ടോ എടുക്കാനായിട്ടുള്ള കസേരയും സ്റ്റൂളും എല്ലാം എടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ പൊങ്കലിന് വന്ന ഇളയച്ചൻ മാത്രം മാറി നിൽക്കുക. അപ്പോൾ ഇളയച്ചൻ മാറി നിന്നപ്പോൾ ചന്ദ്രമതി ചോദിച്ചു, എന്താ മാറി നിൽക്കുന്നതെന്ന്. അപ്പം നിങ്ങളുടെ ഫാമിലി ഫോട്ടോ അല്ലേ, ഞാൻ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ എന്ന് ചോദിച്ചു ഇദ്ദേഹം. അപ്പം നിങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആളല്ലേ, നിങ്ങളും ഇവിടെ വന്ന് നിൽക്കുക വാ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ അയ്യോ അത് വേണ്ട, ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ മഹേഷ് വട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഓടി മഹേഷിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഫോട്ടോ എടുക്കാൻ ഫോണും കൊടുത്തു. നീ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. എന്നിട്ട് പിന്നെയും ആ സുന്ദർദാസ് ഇളയച്ചനെ ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ നീ ഫോട്ടോ എടുക്കാനായിട്ട്, കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എന്ന് മഹേഷിനോട് പറഞ്ഞു. സച്ചി ചെന്ന് നിന്നു. അതിനുശേഷം ഫോട്ടോ എടുത്തു. അങ്ങനെ ദേ ലവ് ഇതൊക്കെ പിടിക്കാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും കൈകൊണ്ടൊക്കെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ദേ എല്ലാവരും അങ്ങനെ പിടിച്ച് നല്ലൊരു ഫോട്ടോയും എടുത്തു. അപ്പം അങ്ങനെ പിടിക്കാൻ വന്നപ്പോൾ സച്ചിയുടെ ഒരു കൈ ചന്ദ്രമതിയുടെ കയ്യിലായിരുന്നു. അത് ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചന്ദ്രമതി മുഖം അങ്ങോട്ട് വളിച്ചു പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം മഹേഷ് പറഞ്ഞു കൊള്ളാടാ സൂപ്പർ എന്ന്. നമ്മുടെ ഇളയച്ചൻ മാത്രം കുറച്ചങ്ങ് നീങ്ങി നിന്നിട്ടാ ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ നല്ലൊരു അടിപൊളി ഫോട്ടോയും എടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ നമ്മുടെ രേവതി ഇവർക്കൊക്കെ കഴിക്കാനുള്ള ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ ശ്രുതിയുടെ കൈ രേവതി കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് ശ്രുതിയോട് വിളമ്പാനായിട്ട് പറഞ്ഞു ചന്ദ്രമതി. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ ശ്രുതി എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ ഉണ്ടാക്കിയത് കൊണ്ടുവരാൻ രേവതി വേണം, വിളമ്പാനിപ്പം ശ്രുതി മോള്. അപ്പം ഈ ഒരു സമയം നമ്മുടെ ചന്ദ്രത സാർ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇത് എന്ന് ചോദിച്ചു. മുറുക്കാനോ? അപ്പോൾ ഇങ്ങോട്ട് താ ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് എല്ലാവരുടെയും കയ്യിലേക്ക് കൊടുക്കുക. അദ്ദേഹമാണെങ്കിൽ എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി അങ്ങനെ വായിലേക്ക് അങ്ങ് വെക്കുക. അതും കൃത്യമായിട്ട് ഇങ്ങനെ ആ തളുപ്പൊക്കെ ഒടിച്ച് ഇവിടെയൊക്കെ വെച്ച് ഭയങ്കര സെറ്റായിട്ടാണ് ചേട്ടൻ ചെയ്യുന്നത്. ആഹാ, നല്ല പരിജ്ഞാനമാണല്ലോ എന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. ശ്രുതി അന്നേരം ഇങ്ങനെ തുറിച്ച് നോക്കുക. അദ്ദേഹം അന്നേരം ഒറ്റ ഒരു ചിരി, വെറ്റില എല്ലാ രാജ്യത്തും ഇല്ലേ സച്ചി എന്നും ചോദിച്ചുകൊണ്ട് ചേട്ടൻ കുംഭകോണം വെറ്റില മലേഷ്യയിൽ ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു അദ്ദേഹം.
ഇതൊക്കെ കേട്ട് വർഷയൊക്കെ അന്തം വിട്ട് നിൽക്കുക. മട്ടൻ ബിരിയാണി കഴിച്ചതിന് ശേഷം വെറ്റിലപ്പാക്ക് ചവയ്ക്കണം, ആഹാ നല്ല കിക്കുണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയാം. ഇദ്ദേഹം കിക്കിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ, ഉറപ്പായും ഇദ്ദേഹത്തിന്റെ കയ്യിൽ സ്കോച്ച് ഉണ്ടാകുവാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് പറയാ സച്ചിയോട്. സുധി, നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചേട്ടൻ ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ സച്ചി, മലേഷ്യൻ അങ്കിളെ ജോലി അന്വേഷിക്കുന്ന ജോലി എങ്ങനെ പോകുന്നെന്ന് പറയാൻ പറഞ്ഞു സച്ചി. അപ്പോ നിനക്ക് ജോലിയൊന്നും ഇല്ലേ എന്ന് അങ്കിള് ചോദിക്കുക. അത് പിന്നെ ഇവന് കുറെ ഡിഗ്രികളും കാര്യങ്ങളൊക്കെ ഉണ്ടേ, പിന്നെ ഇവന്റെ പഠിപ്പിനൊത്തുള്ളൊരു ജോലി ഇവിടെ ഇല്ല, അതാ ആകെ പ്രശ്നമെന്ന് ഇങ്ങനെ പറയുമ്പോ എന്നും പറഞ്ഞ അമ്മാവൻ തലയാട്ടുക. ഈ ഗവർണർ ജോലി കിട്ടാനേ കാത്തിരിക്കുക അവൻ. അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കളിയാക്കുന്നു. അപ്പൊ ചുമ്മാ ഇരിയേട്ടാ എന്നും പറഞ്ഞു ശ്രീകാന്തിന് അന്നേരമൊക്കെ ഇങ്ങനെ കൊള്ളുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ശ്രുതി എഴുന്നേറ്റ് ഇളയച്ചൻ്റെ അടുത്തേക്ക് ചെന്നു. ഇളയച്ച, ഞാനൊരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സണാ, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എടാ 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 ചിരിപ്പിക്കാതെടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇടയ്ക്ക് കയറുക. അപ്പോൾ അത് പിന്നെ ഒരു തുടക്കം കിട്ടണം അവനെ. പിന്നെ ഇവനെ കൈ പിടിച്ചുയർത്താൻ ഒരാളില്ലാതായിപ്പോയി. അന്നേരം പിന്നെ അവൻ കുഴി വീണ് കിടക്കുകയാണല്ലോ, കൈ പിടിച്ച് ഉയർത്താനായിട്ടെന്നും പറഞ്ഞു സച്ചി. അപ്പൊ രവിയേട്ടാ ഇവനോടൊന്ന് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു ചന്ദ്രമതി. എന്താടാ സച്ചി ഇത്, അവരൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇളയച്ച, ഇത് എനിക്ക് ആരുടെ കീഴിലും ജോലി ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല, എനിക്ക് പറ്റിയ ജോലി തരാനുള്ള അറിവും ഇവിടെ ആർക്കും ഇല്ല. അത് നിന്നെ കണ്ടാൽ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് സച്ചി. സുധി, ദേ നിന്റെ മുഖത്ത് ഒരു തൊഴിലാളിക്കലയല്ല ഉള്ളത്, ഒരു മുതലാളിക്കല ഞാൻ കാണുന്നുണ്ട് എന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ ശ്രുതിക്കതങ്ങ് ബോധിച്ചു. പിന്നെ ഇവന്റെ മുഖത്തോ എന്നും പറഞ്ഞു സച്ചി. ഇളയച്ച, ശ്രുതിയുടെ അച്ഛനോട് ഒരു ബിസിനസ് തുടങ്ങാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണമെന്ന് പറഞ്ഞ് ശ്രുതി കാര്യം എടുത്തിട്ടപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് നിൽക്കുക. എന്ത് ബിസിനസ് തുടങ്ങിയാലും ഞാനത് 2 വർഷത്തിനകം, 2 വർഷത്തിനകം അല്ല 2 മാസത്തിനകം ആ ബിസിനസ് തകർത്ത് കൈ തരും. അപ്പൊ സച്ചി അവനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ച 2 വർഷത്തിനകം ബിസിനസ് ഡെവലപ്പ് ആകും. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ വലിയ ബിസിനസ്സുകാരനാണ്, അദ്ദേഹത്തിന് ആകെയുള്ളത് ഒരു മകൾ. അപ്പോൾ അദ്ദേഹത്തിനുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ എന്ന് ചോദിച്ചു. പിന്നെന്തിന് ബിസിനസ്സൊക്കെ തുടങ്ങുന്നേ എന്ന് ഇളയച്ചൻ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ബോധിച്ച് നമ്മുടെ ഇയാൾ പറയുന്നത് ചന്ദ്രമതിക്ക് അങ്ങ് ബോധിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ കിടന്ന് ഇയാളെന്താ ഞാൻ പറയാത്തതൊക്കെ കയറി പറയുന്നേ, എൻ്റെ ദൈവമേ കുളമാക്കുവാണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുക. അല്ല ഇളയച്ചൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, എന്നാലും സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി അയാൾ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ലോകത്ത് എത്രയോ ബിസിനസ് ഉണ്ട്. ഈ ആട്ടിൻതോലില്ലേ, ആട്ടിൻതോല് എനിക്കറിയാവുന്ന ഒരാൾ ആട്ടിൻതോല് കയറ്റി അയച്ച് കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇയാളിങ്ങനെ പറയുമ്പോൾ അതെ ഇദ്ദേഹം എന്തു പറഞ്ഞാലും അതിലൊരു ആട് കിടപ്പുണ്ടല്ലോ എന്ന് രവിയേട്ടനോട് വന്ന് ചന്ദ്രമതി പറഞ്ഞു. അത് തന്നെ ഞാനും ആലോചിക്കുന്നത് രവിയേട്ടനും പറഞ്ഞു. ആട്ടിൻതോലിന് നല്ല ഡിമാൻഡല്ലേ, അത് ഞാൻ വൈകിയാ അറിഞ്ഞത്, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ ആട്ടിൻതോല് എന്നും പറഞ്ഞു ഇങ്ങനെ പറയാൻ തുടങ്ങി. ഈ ഇളയച്ച എന്നും പറഞ്ഞൊരു ഒറ്റ വിളിയായിരുന്നു ശ്രുതി. ഇവർക്ക് എല്ലാവർക്കും അത്ഭുതം ഇവരുടെ സംസാരം കേട്ടിട്ട്.
ശ്രുതി വേറെ ബിസിനസ് തുടങ്ങാനാ ഉദ്ദേശിക്കുന്നതെന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ആട്ടിൻ തോല് കയറ്റി അയക്കുന്ന ജോലി അവന് സെറ്റാവത്തില്ല. ആടിനെ മേയ്ക്കുന്ന വല്ല പണിയുണ്ടെങ്കിൽ അവന് കൊടുക്കാത്തവൻ ചെയ്തോളും. അല്ല, ഈ ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ടേ അവന് ഉറങ്ങാമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് സച്ചിൻ. അപ്പോൾ ഇളയച്ചി ഇവൻ പറയുന്നു, ഇളയച്ചി കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ നോളജ് വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറം രാജ്യത്തൊക്കെ ജനിക്കേണ്ടവനാ, എന്നെ ഇവിടെ ജനിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയുമ്പം എടാ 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 എടാ, ജനിക്കുന്നതും മരിക്കുന്നതൊന്നും നമ്മുടെ കയ്യിലല്ലടാ ഇരിക്കുന്നത്, എന്നാൽ ജീവിക്കുന്നത് അത് നമ്മുടെ കയ്യിലാണ്, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഇങ്ങനെ നമ്മുടെ സച്ചി പറയുമ്പോൾ അനിയൻ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, വലിയ തത്വങ്ങളൊക്കെയാണല്ലോ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയൂ കേട്ടോ. അവനെ വിട്ട് കളയ ഇളയച്ച, വിട്ടു, ഹാ ഞാൻ വിട്ടു എന്നും പറഞ്ഞ് ഇളയച്ച നിൽക്കുന്നു. അല്ല, എന്തുകൊണ്ടാ ശ്രുതിയുടെ അച്ഛൻ വരാത്തത് എന്ന് അച്ഛമ്മ ഇങ്ങനെ ചോദിച്ചു. ശ്രുതി അന്നേരം ഇങ്ങനെ പെട്ട് നിൽക്കുക. മോളെയും മരുമോനെയും കാണണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലേ അച്ഛന് എന്ന് ചോദിച്ചപ്പം ശ്രുതി ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക. അപ്പോഴേക്കും ചേട്ടന് ഉത്തരവില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ടാക്കി ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചേട്ടൻ അടുത്ത ഗുലുമാല് ശ്രുതിക്ക് വെച്ച് കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.